രാത്രി എന്താ സംഭവിച്ചത്?
ഞാൻ അമ്മാമ്മയോട് ഉറങ്ങിക്കിടക്കായിരുന്നു. അപ്പോൾ ഒരാൾ വന്ന് എന്നെ കട്ടിലിൽ നിന്ന്.
സ്വന്തം മുത്തശ്ശിയോടൊപ്പം വീട്ടിൽ കെട്ടുറപ്പുള്ള വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യം കേരളം മാറിയിരിക്കുന്നു.
അപ്പോഴാണ് എൻ്റെ മോള് അമ്മാമ്മ അമ്മാമ്മ എന്ന് വിളിക്കുന്നത്. ഉടനെ ഞാൻ എഴുത്ത് സൈഡിലോട്ട് നോക്കി മോളെ കണ്ടില്ല. ഞാൻ.
നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ പൂവച്ചൽ കുറക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ് തമ്പാനൂരിൽ കിടന്ന് ഓട്ടോ ഓടിക്കുന്ന ഒരു വിജയൻ ചേട്ടൻ്റെ വീട്ടിലാണ്. ആ വിജയൻ ചേട്ടനാണ് നിൽക്കുന്നത്. അതാണ്ട് ഈ വീട് കാണുമ്പോൾ, ഇദ്ദേഹത്തിനെ കാണുമ്പോൾ ഇദ്ദേഹം എത്രത്തോളം സമ്പന്നനാണെന്ന് നമുക്ക് മനസ്സിലാകാൻ കഴിയും. ഇവിടെ നടന്നൊരു കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു വലിയൊരു സംഭവം നടന്നിട്ട് മുഖ്യധാരാ മാധ്യമങ്ങളും പോലീസും ഒക്കെ മുഖ്യ വാർത്തയാണ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. അതായത് ഇദ്ദേഹത്തിൻ്റെ പത്ത് വയസ്സുള്ള ഒരു മകളെ രാത്രി തട്ടിക്കൊണ്ട് പോവുകയായിരുന്നു. ഇവരുടെ അമ്മ ഉണർന്നപ്പോൾ കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് ഈ നാട് വിട്ടുപോയി. ഈ നാട് വിട്ടുപോയ പ്രതിയുടെ മുന്നിൽ പോലീസ് എത്തിയപ്പോഴും പോലീസിന്റെ സാന്നിധ്യത്തിൽ ഇദ്ദേഹം വിദേശത്ത് കടക്കുവാനൊരു അവസരം ഒരുക്കി കൊടുത്ത വാർത്തയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയത്. എന്തുവായിരുന്നു ചേട്ടാ സംഭവം?
ഞങ്ങൾ ശനിയാഴ്ച രാത്രി ഇപ്പോൾ ഫ്രണ്ട് വാതിലും ബാക്ക് വാതിലും എല്ലാം പൂട്ടിയിട്ട് കിടന്ന സമയത്ത് ഒരു ഒരു മണി സമയത്ത് നല്ല പട്ടി കുരലുണ്ടായിരുന്നു. ആ സമയത്ത് അമ്മ എഴിച്ചു നോക്കുന്ന സമയത്ത് ഇവിടെ ആരെയും കണ്ടില്ല. രാവിലെ ഒരു മൂന്നേകാൽ മണിയായപ്പോഴത്തേക്കും അമ്മയുടെ നിലവിളി കേട്ട് ഞങ്ങൾ ഉണർന്ന് നോക്കിയപ്പോഴത്തേക്കും കൊച്ചിനെ എടുത്തും കൊണ്ട് ഹാളിൽ ഇറങ്ങുന്ന ഒരു ദൃശ്യമാണ് അവർ കണ്ടത്. അവർ പെട്ടെന്ന് കൊച്ചിൻ്റെ കയ്യിൽ പിടിച്ചപ്പോഴത്തേക്കും പുള്ളിക്കാരൻ ഓടി രക്ഷപ്പെടുന്നു. ആ സമയത്ത് ഞാനും ഇറങ്ങുന്നു, ഞാനും പിറകെ ഓടുന്നു. ഞാൻ പ്രതിയെ കണ്ടില്ല, അമ്മ കണ്ടു. പക്ഷെ ആരാണെന്ന് വ്യക്തതയില്ല. ഈ ബാക്ക് ഭാഗമാണ് കാണുന്നത് ഇറങ്ങി ഓടുന്ന രീതി. അപ്പോൾ അങ്ങനെ ഇറങ്ങി ഓടുന്ന രീതിയിൽ കണ്ടപ്പോഴത്തേക്കും പുള്ളി ഇപ്പോൾ വന്നതെന്ന് പറഞ്ഞാൽ മെയിൻ റോഡ് വഴിയല്ല, പുള്ളി ഇതുവഴി നടന്ന് വന്നു. ഇവിടെ വന്നൊക്കെ വാതിലിൽ കയറാനുള്ള ലൊക്കേഷൻ നോക്കിയപ്പോൾ ഇവിടെ ജനൽ തുറന്ന് കിടക്കുന്നു. അപ്പോൾ ഈ ജനലിൽ ഇങ്ങനെ നോക്കി നോക്കി കതക് തുറന്ന് കിടക്കുന്നു. ഈ പടിക്കെട്ട് ചവിട്ടി ഇവിടെ ചവിട്ടി കയറി നിന്നും കൊണ്ട് അകത്തുള്ള വാതിൽ കുറ്റി തുറന്നു. ഈ അകത്തുള്ള വാതിൽ കുറ്റി, വാതിൽ ഇങ്ങനെ അടച്ചിരുന്ന വാതിൽ ഈ ഒരു കുറ്റിയേ ഉള്ളൂ. ഈ ഒരു കുറ്റി തുറന്നതിന് ശേഷം ഗ്യാസ് കുറ്റി ഇതൊക്കെ ഉണ്ടായിരുന്നു. ഈ കട്ടിലും ഇതിൽ ചേർന്നാണ് കിടന്നത്. ഈ കട്ടിൽ കൈ കൊണ്ട് അവിടെ നിന്ന് പിടിച്ച് തള്ളി നീക്കിയതിന് ശേഷം ഈ വാതിൽ തുറന്ന് അകത്ത് കയറി ഇവിടെ വന്ന് കുഞ്ഞ് കിടക്കുന്ന ആ രീതി, അതായത് ഈ കട്ടിലാണ് കിടക്കുന്നത്, ആ രീതി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇവിടെ കിടന്ന് ഹാളിൽ കിടന്ന ലൈറ്റ് അണച്ചിട്ട് ആ കുഞ്ഞിനെ എടുത്ത് തോളിലിട്ടുകൊണ്ട് പോകുമ്പോഴാണ് എൻ്റെ ഭാര്യയുടെ അമ്മ കയറി കയ്യിൽ കയറി പിടിക്കുന്നത്. അപ്പോഴാണ് കുഞ്ഞിനെ ഉപേക്ഷിച്ച് ഞങ്ങൾ എഴിക്കുന്ന സമയത്ത് കുഞ്ഞിനെ ഇട്ടിട്ട് ഓടി ഇറങ്ങി ഓടിക്കളഞ്ഞു. അതാണ് ഇവിടെ സംഭവിച്ചത്.
അത് ഏത് വാതിൽ തുറന്നാ പോയത്?
ഈ മെയിൻ ഈ മെയിൻ വാതിൽ ഈ മെയിൻ വാതിൽ ഇത് മൊത്തം അടച്ചിരുന്നു. ഇങ്ങനെയാണ് അടച്ചിരുന്നത്.
ഇങ്ങനെ അടച്ചിരുന്നു. ഇത് ഇങ്ങനെ തള്ളി ഇങ്ങനെ തുറന്ന് ദാ ഈ വാതിലിങ്ങനെ തുറന്ന് ഇങ്ങനെ വാതിലിങ്ങനെ തുറന്നിട്ടിരുന്നു. തുറന്ന് ഇട്ടിട്ടാണ് ആ മുറിയിൽ ചെന്ന് കുഞ്ഞിനെ എടുത്തും കൊണ്ട് ഇവിടെ വന്ന് ഇത് തുറന്നിറങ്ങി ഓടിയത്. അപ്പോൾ ഈ വാതിൽ നേരത്തെ വന്ന് എല്ലാം തുറന്ന് ഇട്ടിട്ടാണ് പുള്ളി കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുഞ്ഞ് അമ്മുമ്മ അമ്മുമ്മ എന്ന് കിടന്ന് വിളിച്ച സമയത്ത് അമ്മുമ്മ കുഞ്ഞിൻ്റെ വിളിയും കേട്ടും കൊണ്ട് കയ്യിലൊന്ന് പിടിച്ചപ്പോൾ ഞാൻ ഞങ്ങളെ കഴിക്കുന്ന സമയത്ത് കുഞ്ഞിനെ ഇട്ടിട്ട് ഓടിക്കളഞ്ഞു. ഞാൻ ചാടി ഉടനെ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ സമയത്ത് പ്രതിയെ കാണാനില്ല. ആ വടക്കോട്ട് പട്ടി പറഞ്ഞ കുറയിലായിരുന്നു. മുകളിൽ ലൈറ്റ് ഓട്ടം കൊണ്ടായിരുന്നു. അങ്ങനെ കയറി നോക്കി. അപ്പം ഞാൻ ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഈ ലൈറ്റെല്ലാം കംപ്ലീറ്റ് അടച്ചിരിക്കുകയായിരുന്നു. അപ്പം ഇവർ കണ്ടത് ഈ കുഞ്ഞ് ഈ പയ്യൻ്റെ ബാക്ക് ഭാഗമാണ് കണ്ടത്. മുഖം തിരിഞ്ഞോലും നോക്കുന്നില്ല. നോക്കിക്കഴിഞ്ഞാൽ ആളായിരുന്നു മനസ്സിലാവും. അതുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ കുഞ്ഞിനെ ഈ പൊസിഷനിൽ നിർത്തിയിട്ട് ഇറങ്ങി ഓടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്.
അന്ന് രാത്രി എന്താ സംഭവിച്ചത്?
ഞാൻ അമ്മാമ്മയോട് ഉറങ്ങിക്കിടക്കായിരുന്നു. അപ്പോൾ ഒരാൾ വന്ന് എന്നെ കട്ടിലിൽ നിന്ന് എടുക്കാനായിട്ട് എടുത്തപ്പം ഞാൻ ഉണർന്നു.
ഉം.
ഉണർന്നിട്ട് ഇയാൾ ഹാള് വരെ കൊണ്ടുവന്നപ്പോൾ ഞാൻ അമ്മാമ്മ മൂന്ന് പ്രാവശ്യം വിളിച്ച്.
ഉം.
അപ്പോഴേ അമ്മാമ്മ ചോദിച്ചു, അച്ഛനാണോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛനല്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴാണ് അമ്മാമ്മ ഓടി വന്ന് എൻ്റെ കയ്യിൽ പിടിച്ച് കയ്യിൽ പിടിച്ച സമയത്ത് ഇയാൾ എന്നെ തറയിൽ നിർത്തിയിട്ട് ഈ ഫ്രണ്ടിലത്തെ വാതിൽ തുറന്നു കിടന്നു.
ഉം. ഉം. ഉം.
ഈ ഫ്രണ്ടിലത്തെ വാതിൽ തുറന്നിട്ട് എങ്ങോട്ടാണ് നമ്മൾ കണ്ടില്ല, ഇറങ്ങണ കണ്ട്.
ഉം.
അയാളിങ്ങനെ ഇറങ്ങിയിട്ട് ഓടി.
ഓടിക്കളഞ്ഞു.
എൻ്റെ മോള് അമ്മാമ്മ അമ്മാമ്മ എന്ന് വിളിക്കുന്നു. ഉടനെ ഞാൻ എഴിച്ച് സൈഡിലോട്ട് നോക്കി മോളെ കണ്ടില്ല. ഞാൻ എഴിച്ച് പുറകെ വന്നിട്ട് ഞാൻ കേട്ടു, നീ എവിടെ പോണ്ടേ ഈ രാത്രി എന്ന് ചോദിച്ച്. ചോദിച്ചിട്ട് ഞാൻ ഇനി വരെയാണ്, ഇതുവരെ വന്നു. ഞാൻ വന്നപ്പോൾ ഒരാളിൻ്റെ തോളിൽ ഇങ്ങനെ ഈ കുഞ്ഞ് കിടക്കുകയാണ്. ഞാൻ ചോദിച്ചു, പപ്പയല്ലേ മക്കളെ എടുത്ത്? അല്ല അമ്മ, പപ്പയല്ല, എന്നെ പപ്പയല്ല എന്ന് പറഞ്ഞ് ഞാൻ ഉടനെ ഓടി ഇതുവരെ വന്നു. ഇവിടെ വന്ന് ഈ കൊച്ച് ബാക്കിൽ കിടന്ന കൊച്ചിൻ്റെ കയ്യിൽ ഞാനിങ്ങനെ പിടിച്ചു. പിടിച്ചിട്ട് ഈ കതവ് ഇങ്ങനെ അടിച്ചു, മക്കളെ എഴുകി എഴുകി എൻ്റെ കുഞ്ഞിനെ ആരോ എടുത്തോണ്ട് പോകണം എഴുകിയെന്നും പറഞ്ഞ് വിളിച്ച് ഇവർ കതവ് തുറക്കുന്ന ശബ്ദം കേട്ടും കുഞ്ഞിനെ പാടെ നിർത്തിയിട്ട് ഓടി ഓടി വന്നു.
ഓടിക്കളഞ്ഞു. അത്ര വലിയൊരു സംഭവം നടന്നിട്ട് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു വീഴ്ച വരാൻ കാരണം?
ഇത് പറയുകയാണെങ്കിൽ തുടക്കത്തിൽ രാത്രി തന്നെ പോലീസിനെ ഇവർ സ്റ്റേഷനിൽ വിളിച്ചായിരുന്നു. സ്റ്റേഷനിൽ വിളിച്ച് സ്റ്റേഷനിൽ നിന്ന് ആൾ വന്നിരുന്നു. ഫസ്റ്റ് ആ ടീം വന്ന് അവർ നോക്കിയിട്ട് പോയായിരുന്നു. തിരിച്ച് രണ്ടാമത് വീണ്ടും ഇവർ രാവിലെ ഒരു ആറര ഏഴ് മണി ആയതോടുകൂടി കാട്ടാക്കട സി അദ്ദേഹം നേരിട്ട് വരികയും ഇവിടെ വന്ന് കാര്യങ്ങളെടുത്തു. എന്നിട്ട് ഇവരുടെ അടുത്ത് പിന്നെ കേസ് പരാതിയായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. നേരിട്ട് ഇവർ പരാതിയായിട്ട് അവിടെ പോയായിരുന്നു. ആ സമയത്തും ഞാനിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പരാതി കൊടുക്കുകയും പരാതി മേൽ കേസ് എടുക്കുകയായിരുന്നു. അപ്പോൾ കേസെടുത്ത് മുമ്പോട്ട് പോകുമ്പം ഉടനെ തന്നെ അവർ ഫിംഗർ പ്രിൻറ്റിനെ അറിയിച്ചു, ഡോഗ് സ്ക്വാഡിനെ അറിയിക്കുകയായിരുന്നു. ഒരു ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പത്തരയോട് കൂടി ഡോഗ് സ്ക്വാഡൊക്കെ എത്തിയായിരുന്നു. പക്ഷേ ഈ സംഭവം ഈ ആളുടെ ഇങ്ങനെ സംശയമുണ്ടെന്ന് പറയുന്ന ആളുടെ വീഡിയോസ് കിട്ടുന്നത് വേറെ ഒരു വീട്ടിൽ നിന്നാണ്. ആ അത് കിട്ടാൻ ഏകദേശം ഉച്ച കഴിഞ്ഞു.
വൈകുന്നേരം വരെ ആയി, ഏകദേശം ഒരു രണ്ട് മണി, എനിക്ക് തോന്നുന്നു രണ്ട് മണി കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ വീഡിയോ കിട്ടിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരാളിനെ സംശയിക്കുകയും അവരെക്കുറിച്ച് ട്രേസ് ചെയ്യാനും പോലീസ് തുടങ്ങുകയും ചെയ്തത്. അപ്പോഴത്തേക്ക് അന്ന് രാവിലെ ഏഴ് മണിക്ക് ഏഴരയ്ക്ക് തന്നെ പുള്ളി പോയെന്നാണ് പറയുന്നത്, വിദേശത്ത് പോയെന്നാണ് പറയുന്നത്. അതാണ് ഇതിലിടയിൽ സംഭവിച്ചൊരു ഇതെന്ന് പറയുന്നത്. ഇനി പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കർശനമായ നടപടിയെടുത്ത് എന്താണോ സത്യാവസ്ഥ, ഞാനും അതാണ് പറയുന്നത്. ഇപ്പോൾ അവിടെയാണോ അവിടെ കയറി അതേ സെയിം ആളാണോ ഇവിടെയാണോ എങ്ങനെയാണോ നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. എന്തായിരുന്നാലും ശരി, പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കർശനമായ നടപടി സ്വീകരിച്ച് വിദേശത്ത് കടന്നിട്ടുള്ള ആളാണെങ്കിൽ അദ്ദേഹത്തിന് തിരിച്ചു കൊണ്ടുവന്ന് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞങ്ങൾ ഫോട്ടോ കണ്ടപ്പോൾ പോട്ടാപ്പൂ അങ്ങ് അവിടെ മുകളോ അങ്ങനെ ആ ഭാഗത്ത് എവിടെയാണെന്ന് പറയുന്നു. ഞങ്ങളവിടെ പോയായിരുന്നു.
ആ
അവിടെ പോയപ്പോൾ പുള്ളിക്കാരനെ കണ്ടില്ല. പിന്നെ പോലീസിൻ്റെ അടുത്ത് ഇൻഫർമേഷൻ ചെയ്തിട്ടുണ്ട്. ആ പുള്ളിക്കാരൻ രണ്ടു മൂന്ന് വീട്ടിൽ കയറി. ആദ്യം ആ ഭാഗത്താണ്.
എന്താ മോഷണമാണോ അയാൾക്ക്?
മോഷണ ശ്രമമാണെന്ന് അറിയത്തില്ല.
മോഷണമാണോ?
എന്നെങ്കിൽ പിന്നെ എന്തെങ്കിലും മോഷിച്ചിട്ട് പോകില്ലേ? അതല്ല, വേറെ എന്തോ ലക്ഷ്യമായിരിക്കും.
രാത്രി മൂന്ന് മണിക്ക് സ്വന്തം മുത്തശ്ശിയോടൊപ്പം വീട്ടിൽ കെട്ടുറപ്പുള്ള വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യം കേരളം മാറിയിരിക്കുന്നു. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. മുത്തശ്ശിയോടൊപ്പം കിടന്നുറങ്ങിയ കുട്ടിയെ രാത്രി പാതിരാത്രി വന്ന് എടുത്തുകൊണ്ടുപോയി എന്തിനാണ് കൊണ്ടുപോയെന്ന് പോലും ഉത്തരം മുട്ടിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട പോലീസ് ഓഫീസർമാർ, എന്തിനാണ് ഇവിടെ ഈ സംഭവം നടന്ന അരമണിക്കൂർ മുന്നേ തൊട്ടടുത്ത രണ്ട് വീടുകളിലും പ്രതി എത്തിയിരിക്കുന്നു. ആ രണ്ട് വീടുകളിലും പ്രതി എത്തിയതിൻ്റെ സി സി ടി വി ദൃശ്യം പോലീസ് പുറത്തുവിട്ടതാണ് പ്രതിക്ക് രക്ഷപ്പെടാൻ സാഹചര്യമൊരുക്കിയത്. ഈ പ്രതി വളരെ സമ്പന്ന കുടുംബത്തിലുള്ള ഒരാളാണ്. കാണാ കണ്ടാൽ സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ, ഏകദേശം നാൽപ്പത് വയസ്സ് വരുന്ന ഷിബു എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ് തൊട്ടടുത്ത വീടുകളിലൊക്കെ കയറിയത്. ഒരുപക്ഷെ ഈ വീട്ടിൽ ഈ കുട്ടിയെ എടുത്തുകൊണ്ട് പോയത് ഇദ്ദേഹമാണെന്ന് സ്ഥിരീകരിക്കുന്ന കാരണം ഇതേ സമയം ഇതേ രാത്രിയിൽ അടുത്ത രണ്ട് വീടുകളിലും ഈ പ്രതി എത്തിയിരിക്കുന്നതുകൊണ്ടാണ്. ഈ സാമൂഹ്യ വിരുദ്ധനായ ഈ ചെറുപ്പക്കാരെ എന്തിന് ഈ വീട്ടുകളിൽ അടുത്ത വീടുകളിൽ വന്നു, അല്ലെങ്കിൽ പാതിരാത്രി പ്രവാസിയായ ഈ ചെറുപ്പക്കാരെ എന്തിന് ഈ വീട്ടുകളിൽ രാത്രി എത്തിയിരിക്കുന്നു? അതൊക്കെ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. പക്ഷേ ഈ കുട്ടി ഉണർന്നില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ മുത്തശ്ശിയെ വിളിച്ചില്ലായിരുന്നുവെങ്കിൽ നേരം വെളുക്കുമ്പോൾ വേറൊരു വാർത്ത നമുക്ക് ശ്രവിക്കേണ്ടി വന്നേനെ. വീട്ടിൽ കിടന്നുറങ്ങിയ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ പ്രതിയെ കണ്ടെത്താൻ പറ്റാത്ത പോലീസ് ഓഫീസർ, നിങ്ങൾ എന്ത് സുരക്ഷിതത്വമാണ് ജനങ്ങൾക്ക് നൽകുന്നത്? ഈ പ്രതിയെ കണ്ടെത്തി ഈ കുടുംബത്തിനോട് നിങ്ങൾ നീതി പുലർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കാട്ടാക്കട പൂവച്ചൽ കുറക്കോണത്ത് നിന്ന് ക്യാമറമാൻ രാധാശീലനൊപ്പം Ragam Radhakrishnan, press Malayalam T V.
Press Malayalam, നേരോടെ ജനപക്ഷം.